കേരളത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ കാണാൻ സാധിക്കുന്ന ഒന്നാണ് ഹരിത കർമ്മസേന പ്രവർത്തകർ ആ, നമ്മുടെ വീടുകളിൽ തോറും വന്നിട്ട് എല്ലാ വേസ്റ്റുകളും ആ, അവർ കൂട്ടി നല്ല വൃത്തിയോടെ അവർ ആ, ഇത് ചെയ്യുന്നുണ്ട്. അപ്പോ ഇന്നും ഈ കലോത്സവ നഗരിയിലും ആ, നമുക്ക് ഇത്തരം ആ, ഹരിത കർമ്മസേന അംഗങ്ങൾ നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ നമുക്ക് ഇവരോട് ചോദിക്കാം, ഇവർ ആ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഇന്ന് ഇ- ഈ ഒരു ദിവസത്തിൽ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോ ചേച്ചി, നിങ്ങൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഇന്നലെയും ഇന്നുമായിട്ട് ഇവിടെ ചെയ്തു?
ഞങ്ങൾ ഓരോരോ സ്റ്റേജിനും ഓരോരാളെ നിർവഹിച്ചിരിക്കുകയാണ്. അവിടെയുള്ള മാലിന്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ട് അത് വൈകുന്നേരം ആകുമ്പോൾ അത് വേർതിരിച്ചിട്ട് വെക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ നല്ലൊരു മാതൃകാപരമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
ആ, സമയപരിധി എങ്ങനെയാണ്?
സമയപരിധി ഞങ്ങൾ നോക്കുന്നില്ല.
ഒമ്പത് മണി മുതൽ ഒമ്പത് മണി രാവിലെ വന്ന് സ്റ്റേജെല്ലാം വൃത്തിയാക്കിയിടും.
ഒമ്പത് മണി മുതൽ
പിന്നെ പ്ലാസ്റ്റിക് വേറെ, പിന്നെ പേപ്പർ വേറെ, കുപ്പി വേറെ, അങ്ങനെ തരം തിരിച്ചിട്ട് നമ്മൾ എം സി എഫിന് കൊണ്ടുവെക്കുന്നുണ്ട്.
എല്ലാവരും ഈ നാട്ടിലുള്ളവർ തന്നെയാണോ? അല്ല,
നമ്മൾ ഈ പടന്ന പഞ്ചായത്തിൽ തന്നെ മുപ്പത് ഹരിതകർമ്മസേനയുണ്ട്. ഓരോരോ സ്റ്റേജിൽ ഈ രണ്ടുപേരെ നിയമിച്ചിട്ടുണ്ട്. പിന്നെ അതേ പോരാതെ പിന്നെ നല്ല പിന്നെ തിരക്കുള്ള സ്റ്റേജിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് പോവുകയും ചെയ്യും.
ആ, ഹരിത കർമ്മസേന എന്ന് എന്നിവിടെ രാവിലെ ഇപ്പൊ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞാല് മൊത്തം വേസ്റ്റും കാര്യങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. ഒരുപാട് കടകളുണ്ട്. അപ്പൊ ആ കടകളിൽ തന്നെ ഉള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ അന്ന് വൈകുന്നേരത്തിനുള്ളിൽ, ആ, വൈകുന്നേരത്തോടെ അല്ലേ ഇത് ക്ലീൻ ചെയ്ത് വെക്കുന്നത്?
വൈകുന്നേരം പിന്നെ ഇവിടെ പിന്നെ പരിപാടി ക- കഴിയാൻ വൈകിയതുകൊണ്ട് നമ്മൾ രാവിലെ വന്നിട്ട് എല്ലാം വൃത്തിയാക്കിയിടും.
ഏഴ് മണി വരെ.
ഒരു വൈകു ഏ, രാവിലെ ഇവിടെ വരുമ്പം അങ്ങനെ ഒരു വേസ്റ്റും കാര്യങ്ങളും തന്നെ നമുക്കൊന്നും കാണാനില്ല. അങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കാണ് ഇവർ ചെയ്തിട്ടുള്ളത്.
എല്ലായിടത്തും ഓരോ ബാസ്ക്കറ്റുകൾ ഇവർ വെച്ചിട്ടുണ്ട്.
ക്യാമറമാൻ ബാലക്കിനോ ബാലകൃഷ്ണനോടൊപ്പം Devika, News city news, Kanhangad.
Ananya.